ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ അഡ്വക്കേറ്റ് പി രാജേഷ് കുമാറും ഞാനും അതുപോലെ തന്നെ മറ്റു ഭാരവാഹികളും പോയി കണ്ടു. MLA ബന്ധപ്പെട്ടു. ആരെ? IG Prakash സാറിനെ. പ്രകാശ് സാർ പറഞ്ഞു, കോയമ്പത്തൂർ സ്വദേശിയാണെന്ന് തോന്നുന്നുണ്ട്, വളരെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞു, മാമി കേസിൽ ഇടപെടാൻ ഞാൻ അനുവദിക്കില്ല, ആരെയും അനുവദിക്കില്ല, നല്ല രീതിയിൽ അന്വേഷിക്കും. നിങ്ങളുടെ സംശയങ്ങളെല്ലാം തന്നെ എനിക്ക് എഴുതി തയ്യാറാക്കിയിട്ട്, വിശദമാക്കി തയ്യാറാക്കിയിട്ട് നിങ്ങൾ നാളെ എനിക്ക് തരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ നാളെ കൊടുക്കാൻ വേണ്ടി തയ്യാറായി നിന്നപ്പോഴാണ് അദ്ദേഹത്തിനെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് ഹരിയാനയിലേക്ക് പറഞ്ഞയച്ചു. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ടപ്പോ അദ്ദേഹം എന്ത് പറഞ്ഞു? കോഴിക്കോട് ക്രൈംബ്രാഞ്ചിന്റെ ചാർജ് ആർക്കുണ്ട്? SP crime branch, Malappuram SP crime branch SP Vikram അവർ കൊണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രതീക്ഷയോട് കൂടിയിട്ട് അദ്ദേഹം പറഞ്ഞു, IG പറഞ്ഞു, എനിക്ക് തരാനുള്ള പരാതി വിക്രമിന് കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പോയി കണ്ടു. രാത്രി 8 മണിക്ക് ക്രൈംബ്രാഞ്ചിന്റെ ചിന്താവളപ്പിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഇരുന്നിട്ട് ഞങ്ങള് ബഹുമാനപ്പെട്ട SP-യുമായി സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ അന്നത്തെ IO ഓഫീസറായ, ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായ DYSP Preman സാറുണ്ട്. എല്ലാവരും പറഞ്ഞു, തീർച്ചയായിട്ടും ഈ കേസ് ഞങ്ങൾ ശരിയായ രീതിയിൽ പോകും, നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട. വിക്രം സാർ പറഞ്ഞു, നിങ്ങളെ കൂടെ ഈ കേസ് തെളിയിക്കുന്നത് വരെ ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഞങ്ങൾ സമാധാനത്തോടു കൂടിയിട്ട് ചിന്താവളപ്പിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് ഇറങ്ങി. ആക്ഷൻ കമ്മിറ്റി ഇറങ്ങി പരാതിയോ കൊടുത്തല്ലോ, ഇനി സുഖമായിട്ട് കിടന്നുറങ്ങുമെന്ന് ഞങ്ങൾ കരുതി. ഞങ്ങൾ ഉറങ്ങി. പിറ്റേന്ന് ദിവസത്തെ ഇവിടുത്തെ മീഡിയകളും അതുപോലെ തന്നെ ഇവിടുത്തെ പത്രങ്ങളും എടുത്തപ്പോ എന്താ കണ്ടത്? വിക്രമിനെ സ്ഥലം മാറ്റി, വിക്രമിനെ സ്ഥലം മാറ്റി. വിക്രമിനെ എവിടേക്ക് സ്ഥലം മാറ്റി, എവിടേക്ക് സ്ഥലം മാറ്റി എന്നറിയില്ല. ഇപ്പൊ ഒരു 3 ദിവസം മുമ്പ് അദ്ദേഹത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് സ്ഥലം മാറ്റി. അദ്ദേഹത്തിന് ആദ്യം ചുമതല കൊടുത്തില്ല. ആരാണ് ഇതിൽ ഇടപെട്ടത്? ഇടപെട്ടോണ്ടിരിക്കല്ലേ? നിങ്ങൾക്ക് തന്നെ ഇവിടുത്തെ സാധാരണക്കാരായ കൊച്ചുകുട്ടികൾക്കും അറിയാം, കൊച്ചുകുട്ടികൾക്കും അറിയാം, ഒരു ഡിറ്റക്റ്റീവ് കഥ വായിക്കുന്ന കുട്ടിക്കറിയാം ഇതിൽ ഏതോ ഒരു ബാഹ്യശക്തി ഇടപെടുന്നുണ്ടെന്ന്. എന്നിട്ടെന്താ ഉണ്ടായത്? കഴിഞ്ഞ ദിവസങ്ങൾ മീഡിയകളെല്ലാം പറഞ്ഞല്ലോ, മാമി മുഹമ്മദ് 22-ാം തീയതി ഉച്ചയ്ക്ക് 1:34 അദ്ദേഹത്തിന്റെ ഭാര്യ സബാഹുന്നിസക്ക് ഒരു SMS സന്ദേശം അയച്ചു. എന്താണ് SMS സന്ദേശം? Call urgently Anwar. ആരാണ് അൻവർ? Call urgently Anwar. ആരാണ് അൻവർ? എന്ത് ചെയ്തു? ഇവിടുത്തെ ചില ബാഹ്യശക്തികളും അവിടെയും ട്വിസ്റ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. എന്താ ചെയ്തത്? കോൾ മാമി, കോൾ അർജന്റ് അൻവർ എന്ന് പറഞ്ഞത് PV അൻവറിനായിരിക്കും. PV അൻവറും മാമി ഇടപാടുണ്ട്, സ്ഥലം കച്ചവടമുണ്ട്. അതുകൊണ്ട് അപ്പോഴേക്കെന്താണ് ബഹുമാനിയായ PV Anwar MLA ഇതിൽ ശക്തമായ രീതിയിൽ ഞങ്ങളുടെ കൂടെ നിന്ന് ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ എന്താക്കണം? ഈ ബാഹ്യശക്തികൾക്ക് അൻവർ MLAയുടെ പേരിലേക്ക് എന്താക്കണം? പുതിയ സാധനം ചാർത്തണം. ഒരുപാട് സാധനങ്ങൾ ചാർത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആളുകൾ ശ്രമിക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്താക്കണം? മാമി അവസാന മെസ്സേജ് അയച്ചത് ആരെയാണ്? അൻവറിനെയാണ്. ഏത് അൻവറാണെന്ന് ഞങ്ങൾക്കും അറിയാം, ഈ കുടുംബത്തിനും അറിയാം, ആ സബാഹുനിസക്കും അറിയാം, മാമി മുഹമ്മദിന്റെ മകൾക്കും അറിയാം. എന്നിട്ട് ആ മെസ്സേജിന്റെ ആളെ പറ്റിയിട്ട് പോലീസ് അന്വേഷിച്ചോ? അന്വേഷിച്ചില്ല. അത് മാത്രമല്ല, ആ സബാഹുനിസ എന്ന് പറയുന്ന മാമി മുഹമ്മദിന്റെ ഭാര്യ ആ അൻവറിനെ കോൾ ചെയ്തിട്ടുണ്ട്, ആ അൻവറിനെ വിളിച്ചിട്ടുണ്ട്. വിളിച്ചത് മാത്രമല്ല, അന്ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് 1:34 സബാഹുനിസയെ മാമി SMS ചെയ്തതിനു ശേഷം സബാഹുനിസ എന്ന് പറയുന്ന മാമിയുടെ മൂന്നാമത്തെ ഭാര്യയെ മാമി വിളിച്ചിട്ടുണ്ട്. അർജന്റായിട്ട് അൻവറിനോട് എന്നെ വിളിക്കാൻ പറയണമെന്ന്. വിളിച്ചോ? അൻവറെ വിളിച്ചു, മാമിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ തരത്തില് ഈ കാര്യത്തിൽ ഇടപെടുന്ന ആളുകളെ വരെ, ഈ തരത്തിൽ കാര്യങ്ങൾ ഇടപെടുന്ന ആളുകളെ വരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ബാഹ്യശക്തികള് ഈ സാംസ്കാരിക പൈതൃകമുള്ള നമ്മുടെ പട്ടണത്തില് നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നാണ് നാട്ടുകാരെ നിങ്ങളെ മുന്നിൽ എനിക്ക് പറയാനുള്ളത്. എവിടെ എത്തിയിട്ടില്ല കേസ്, മാമി കേസ്. സത്യം പറയാണ്, ഈ വേദിയിൽ നിന്ന് ഇന്ന് സംസാരിക്കുമ്പോഴും മാമി മുഹമ്മദിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ആ കേസ് എവിടെയും എത്തിയിട്ടില്ല. ഞങ്ങള് MLA ഇന്നലെ ഈ പത്രക്കാര് എന്നോടും അതുപോലെ തന്നെ എന്റെ ചെയർമാനോട് പല കുറി പലവട്ടം ചോദിച്ചില്ലേ, അൻവറില് നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടോ? ഉണ്ട്, സംശയമില്ല. ഞങ്ങളുടെ ഈ കേസ് ഇവിടെ മണ്ണിടാൻ തുടങ്ങിയപ്പോ ഞങ്ങൾക്ക് കരുത്തായത് ബഹുമാനപ്പെട്ട നിലമ്പൂരിലെ MLA PV Anwar അവർകളാ, PV Anwar അവർകളാ. അതുകൊണ്ട് ഞങ്ങൾക്കെന്താ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സമരവീര്യം ചോരാതെ ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. മീഡിയകൾ മറന്നിരുന്നു മാമി കേസ്. ഞങ്ങള് ചില കാര്യങ്ങളെ മീഡിയക്കാരെ ഞങ്ങൾ കുറ്റം പറയുന്നില്ല. അവർക്ക് ഇന്നൊരു വാർത്ത, നാളെ ഒരു വാർത്തയുണ്ടാകും. ഒരുപാട് വാർത്തകളെ പുറകെ പോകുന്ന ആളുകളാ. പിന്നീട് ഞങ്ങൾ മീഡിയയിൽ തന്നെ വാർത്ത കൊടുക്കണമെങ്കിൽ ഞങ്ങൾ അവരോട് പറയേണ്ടിയിരുന്നു. അതിൽ നിന്ന് മാറിക്കൊണ്ട് മീഡിയകൾ ഇത് ശ്രദ്ധിച്ചു തുടങ്ങിയത് ബഹുമാന്യനായ MLA ഇതിന്റെ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോ. അപ്പൊ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഞങ്ങൾ ഇത് തുടങ്ങുന്ന സമയത്ത് ഇതൊരു ചിരട്ട കൊണ്ടുണ്ടാക്കിയ കണലായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾക്കറിയാം ഇത് ഇരുമ്പ് പഴുപ്പിച്ചാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഇതിൽ നിന്നും ഈ മാമി മുഹമ്മദിന്റെ കുടുംബത്തിന് മോചനം വേണം, ഇതിൽ നിന്നും ആക്ഷൻ കമ്മിറ്റിയുടെ ചിന്തകൾക്ക് മോചനം വേണം. അതിന് ശരിയായ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നേ മതിയാവൂ. ഏത് ബാഹ്യ ശക്തികൾ ഏർപ്പെട്ടാലും ഇതിന് മുന്നിൽ കൊണ്ടുവരണം. ഇവിടെ സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ?
ഇത് കേരളമല്ലേ? നമ്മളെല്ലാവരും ഇന്നലെ നിങ്ങൾ അറിയില്ലേ, ഇന്നലെ ചന്തക്കുന്നില് ബഹുമാനപ്പെട്ട MLA സംഘടിപ്പിച്ച പൊതുയോഗത്തില് അദ്ദേഹത്തോടുള്ള, അദ്ദേഹത്തിന്റെ ആദർശത്തോടുള്ള അംഗീകാരമായിട്ടല്ലേ ജനങ്ങൾ കൂടിയത്? ഇന്ന് ഇവിടെ കൂടിയ ആളുകളും അങ്ങനെ തന്നെയാണ്. അദ്ദേഹമാണ് പറയുന്നത്. ഞാൻ പറയട്ടെ, അദ്ദേഹം നിലപാടിന്റെ രാജകുമാരനാണ്, സംശയമില്ല കാര്യത്തില്. മാമി കേസിന്റെ കാര്യത്തില് ഞങ്ങള് ഈ കേസ് ഇവിടുത്തെ ആളുകൾ മറക്കാൻ ശ്രമിച്ച സമയത്ത് ഞങ്ങൾക്ക് കരുത്തായി നിന്നതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ആൾക്കൂട്ടത്തെ ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രതീക്ഷയാണ്. ഞങ്ങൾ ഈ മാമി പ്രശ്നവുമായിട്ട് ഞങ്ങളെ കൂടെ അദ്ദേഹത്തിന്റെ പ്രശ്നമാക്കി മാറ്റി ഞങ്ങളെ കൂടെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ കേസിനെ പറ്റി അറിയാതല്ല സംസാരിക്കുന്നത്. അദ്ദേഹം നിരന്തരം ഈ കേസുമായിട്ട് ഒരു MLA ഞങ്ങളെ നിരന്തരമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കേരളത്തിലെ 140 MLA-മാരുണ്ടെങ്കിൽ അതില് ബഹുമാനപ്പെട്ട PV Anwar MLA ആണ് ഈ കേസുമായിട്ട് നിരന്തരം ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ട്ണർ അല്ല മാമി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലക്കാരനല്ല PV മാമി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ ഇവിടെ മുട്ടാത്ത വാതിലുകളില്ല. അദ്ദേഹം പറഞ്ഞിട്ട് തന്നെ ഞങ്ങൾ പോയല്ലോ. ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി ആളുകളുണ്ട്. ചെയർമാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ DCC മെമ്പറാണ്. ഞാനും വ്യക്തമായിട്ട് രാഷ്ട്രീയമുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരനാണ്. എന്റെ ഖജാൻജിക്ക് രാഷ്ട്രീയമുണ്ട്. ഈ ആക്ഷൻ കമ്മിറ്റിയുടെ വൈസ് ചെയർമാന് CPM കമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. അതുപോലെ തന്നെ കോൺഗ്രസ്, CPM, BJP, Janata Dal, NCP തുടങ്ങിയ എല്ലാ പാർട്ടിക്കാരും നാട്ടിലെ കമ്മിറ്റിയിലുണ്ട്, ടൗണിലെ കമ്മിറ്റിയിലുണ്ട്. ഈ പട്ടണത്തിൽ ഉണ്ടാക്കിയ ഞങ്ങളെ കോർഡിനേഷനും എല്ലാവരും ഉണ്ട്, എല്ലാ പാർട്ടിക്കാരുണ്ട്. ബഹുമാനപ്പെട്ട MLA പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ അടുത്ത ദിവസം വരെ, ഒരാഴ്ച മുമ്പ് വരെ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായ TP Ramakrishnan അവരെ 2 പ്രാവശ്യമാണ് ഞാനും മാമി മുഹമ്മദിന്റെ സഹോദരൻ അബ്ദുള്ളയും പോയി കണ്ടത്. MLA പറഞ്ഞു പോയി കണ്ടതാ. P മോഹനമാഷ കണ്ടു, CPIM ജില്ലാ സെക്രട്ടറി P മോഹനമാഷ കണ്ടു, ബഹുമാനപ്പെട്ട തോട്ടത്തിൽ രവീന്ദ്രൻ MLA കണ്ടു. കാരണം എന്താ? YMCA-യിലുള്ള മാമി മുഹമ്മദിന്റെ ഒരു വീട് കിടക്കുന്ന YMCA, വെള്ളിമാടുകുന്ന മറ്റൊരു വീട്, അവിടുത്തെ MLA ആരാ? ബഹുമാനപ്പെട്ട തോട്ടത്തിൽ രവീന്ദ്രൻ അവരുടെ അദ്ദേഹത്തെ പോയി കണ്ടു. അത് കഴിഞ്ഞിട്ട് എളമരം കരീം അവരെ വിളിച്ചു, സഹകരിക്കാമെന്ന് പറഞ്ഞു. അതിന് മുന്നോടി SIT ഉണ്ടാക്കിയത് മുതൽ ബേപ്പൂർ MLA ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് അവർകളെ പോയി കണ്ടു. ഞങ്ങൾ മുട്ടാത്ത വാതിലുകളില്ല. ഞങ്ങൾക്ക് ഈ മാമി കേസ് തെളിഞ്ഞു കിട്ടാൻ ഏത് വാതിലും മുട്ടാൻ ഞങ്ങൾ തയ്യാറാണ്. അതിന് രാഷ്ട്രീയമില്ല, മതമില്ല. ഞങ്ങൾക്ക് മാമിയുടെ വിഷയത്തില് മാമിക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു മതമേ ഉള്ളൂ, ഞങ്ങൾക്കൊരു ജാതിയേ ഉള്ളൂ, അത് ഞങ്ങൾക്കൊരു രാഷ്ട്രീയമേ ഉള്ളൂ. അത് മാമിയുടെ കുടുംബത്തിന് കിട്ടേണ്ട നീതിയാണെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ.
ഈ വൈകിയ വേളയിൽ ബഹുമാനപ്പെട്ട MLA ഇരുത്തിക്കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നത് ഈ സദസ്സിന് യോജിച്ചതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ എന്റെ സ്വാഗത പ്രസംഗത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ടായിരുന്നു. മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഒരു വർഷവും ഒരു മാസവുമായിട്ട് തീ തിന്നു ജീവിക്കുന്ന ഈ കുടുംബത്തിന്റെ കഥനകൾ, പ്രിയമുള്ളവരെ, കച്ചവടക്കാരെ, ഈ പട്ടണത്തിലെ കച്ചവടക്കാരെ നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇന്ന് മാമി, നാളെ ഞാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം. ഇവിടെ ഏതോ ഒരു ഗൂഢശക്തി ഈ കോഴിക്കോടിന്റെ സാംസ്കാരിക പൈതൃകം നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മണ്ണിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. ജനങ്ങളെ, നമ്മളെല്ലാവരും പോരാളികളായിട്ടില്ലെങ്കിൽ നാളെ മറ്റൊരു ആക്ഷൻ കമ്മിറ്റി വിളിച്ചു ചേർക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ മുതലക്കുളത്ത് വിളിച്ചു ചേർക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സാക്ഷികളായി വരുന്നു. തീർച്ചയായിട്ടും ഈ സമരത്തിൽ, ഈ സഹന സമരത്തിന്, മാമിയുടെ കുടുംബത്തിന് കിട്ടേണ്ട നീതിക്ക് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടത്തിൽ നിങ്ങളെല്ലാവരും കണ്ടിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വേദിയിലെത്തിയ പ്രിയങ്കരനായ MLA, നിലമ്പൂരിലെ പ്രിയങ്കരനായ MLA, ഞങ്ങളുടെ മാമി കേസില് ഇതിന്റെ കൂടെ നിൽക്കുന്ന MLA ആദരവോടുകൂടി, അതിലേറെ കടപ്പാടോടുകൂടി, ബഹുമാനത്തോടുകൂടി ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ അഡ്വക്കേറ്റ് പി രാജേഷ് കുമാർ, കോഴിക്കോട്ടെ പ്രമുഖ ഓരോ നിയമ വിദഗ്ധരുടെ കൂടെ ജോലി ചെയ്യുന്ന ആളാണ്. ഈ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത് മുതൽ ഇതിന്റെ കൂടെ ഉണ്ട്, രാവും പകലുമായിട്ട് ഇതിന്റെ കൂടെ ഉണ്ട്. നിയമോപദേശം തന്നുകൊണ്ടും പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ കൂടെയുണ്ട് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ചെയർമാൻ. ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് അഡ്വക്കേറ്റ് പി രാജേഷ് അവർകളാണ്. ആദരവോടുകൂടി, സ്നേഹത്തോടുകൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നജീബ് ഖാൻ ഈ കാര്യം പറഞ്ഞത് മുതൽ, പിവി അൻവർ MLA ഈ കാര്യം പറഞ്ഞത് മുതൽ പിവി അൻവർ MLA-യുമായിട്ട് ഒരുപാട് കാല ബന്ധമുണ്ട്. അദ്ദേഹവുമായിട്ട് കുറഞ്ഞ കാലത്തെ ബന്ധം എനിക്കുമുണ്ടായിരുന്നു. അദ്ദേഹം ഈ കാര്യം അറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ആക്ഷൻ കമ്മിറ്റിയുമായി സഹകരിക്കാൻ വന്ന ആളാ. ഒന്നും പ്രതീക്ഷ ഒന്നല്ല, പ്രമുഖ ബിസിനസ്സുകാരനാ. മാമിയുമായിട്ട് ഒരിടപാടില്ല, മാമിയുമായിട്ട് ഒരിടപാടില്ലാത്ത മനുഷ്യനാ. ആ മനുഷ്യൻ ഇതറിഞ്ഞിട്ട് ഞങ്ങളോട് സഹകരിക്കാൻ വന്ന CM Najeeb Khan, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞാൻ ആർദ്രമായിട്ട് ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മാമിയുടെ സഹോദരൻ അബ്ദുള്ള ഒരു വർഷമായിട്ട് ചെന്നൈയിലെ ബിസിനസ്സും ഷോപ്പൊക്കെ ഒഴിവാക്കിയിട്ട് ഈ കേസിന്റെ പുറകെ നടക്കുക. അദ്ദേഹത്തിന്റെ സാമ്പത്തികം തീർന്നുകൊണ്ടിരിക്കുക. മാമി കേസ് നടത്തിയിട്ട് സാമ്പത്തികം തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാ. മാമിക്ക് ഒരുപാട് സ്ഥലങ്ങളും ബിൽഡിങ്ങുകളും ഒക്കെ ഉണ്ടായിരുന്നു. എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇദ്ദേഹം നടത്തുന്ന ഹോട്ടലിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടാണ് പ്രിയമുള്ളവര് ഈ ആക്ഷൻ കമ്മിറ്റി ചലിക്കുന്നത്. പിരിവ് ഞങ്ങൾ എടുത്തിട്ടില്ല.
പിരിവെടുക്കാതെ ഇദ്ദേഹവും അതുപോലെ തന്നെ മാമി മുഹമ്മദിന്റെ സഹോദരി എളേറ്റിലെ MJ high school work ചെയ്യുന്ന റംലത്തിന്റെ സാലറി കിട്ടുന്ന വിഹിതം വെച്ചിട്ടാണ് ഈ ആക്ഷൻ കമ്മിറ്റി ചലിക്കുന്നത്. ഈ കടപ്പാടിന് വേണ്ടി മാത്രം ഈ വേദിയിലേക്ക് ഞാൻ റംലത്തിനെയും അതുപോലെ തന്നെ അബ്ദുള്ളയെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ആക്ഷൻ കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ ഭരതൻ പുത്തൂർവട്ടം ഒരുപാട് സമരത്തിലുണ്ടായിരുന്ന വ്യക്തിത്വമാണ്. കേരള മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന ഭാരവാഹി കൂടിയാണ്. സമരത്തിലുണ്ട്, എല്ലാ പണിയും ഒഴിവാക്കിയിട്ട് സമരത്തിലുണ്ട് ഞങ്ങളുടെ കൂടെ. ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നാസർ അവർകൾ റിട്ടയർഡ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനാ. പോലീസിന്റെ എല്ലാ കളി അറിയുന്ന ആളാ. പോലീസിന്റെ എല്ലാ കളിയും അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം ഞങ്ങൾക്ക് നിയമോപദേശം തരുന്ന ടീമിലുള്ള ആളാണ്. ക്രൈംബ്രാഞ്ച് റിട്ടയർഡായ നാസർ അവർകൾ ഈ സമിതിയുടെ ജോയിന്റ് കൺവീനറാണ്. സ്വാഗതം ചെയ്യുന്നു. ഈ എന്താ ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം. പിന്നെ ആരാണ്? വർക്കിംഗ് ചെയർമാന് റിട്ടയർഡ് SH ആണ്. പെരുവണ്ണാമൂഴിയിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള SH ആണ്. സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ്. മാമിയുടെ അർദ്ധ സഹോദരനാണ് ഹസൻ. അവർകളെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ അതുപോലെ തന്നെ ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കോൺഗ്രസിന്റെ നേതാവ് കൂടിയായ CK Rajeevan അവർ, അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് വർഷക്കാലം മാമിയുടെ മാനേജറായി നിന്ന സോമസുന്ദരം അവർക്ക്, അദ്ദേഹം മാമിയുടെ എല്ലാം അറിയുന്ന ഒരാളാണ്, എല്ലാം അറിയുന്ന ആളാണ്. അദ്ദേഹത്തെ ഒരുപാട് കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. നടക്കാവ് മുതൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കേട്ടിട്ടില്ല പോലീസ്. അദ്ദേഹത്തിന് പറയാനുള്ളത് പോലീസ് കേട്ടിട്ടില്ല. പോലീസ് വേറെ ആരുടെ വർത്തമാനം കേൾക്കുകയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ടൗണിൽ ക്രോഡീകരിക്കുന്ന കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന നബീൽ ചമ്പന് ഞങ്ങളുടെ കൂടെ എല്ലാ പ്രവർത്തനത്തിലുള്ള ആളാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മുഹസിന്, ഞങ്ങളുടെ എല്ലാ പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ എല്ലാ പ്രവർത്തനം നടത്തുന്ന മുഹസിനെയും ഞാൻ ഈ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ മാമിയുടെ കുടുംബങ്ങൾ, നമ്മൾക്ക് എല്ലാവർക്കും കുടുംബങ്ങളുണ്ട്. നമ്മൾ തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് സ്വീകരിക്കാൻ നമ്മുടെ ഭാര്യയുണ്ട്. ഇവർ ആരെ സ്വീകരിക്കും? മാമി മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയെ ഒരു വർഷമായിട്ട് സ്വീകരിക്കാൻ പറ്റാത്ത, മാമി ഇന്ന് വരും നാളെ വരുമെന്നുള്ള വിശ്വാസത്തിലിരിക്കുന്ന ആളുകളാ. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു നോക്കട്ടെ. 22 ദിവസം നമ്മൾ ആശങ്കയേറി നിന്നില്ലേ? ഷിരൂരിലെ അർജുന്റെ ഭൗതിക ശരീരം കിട്ടാൻ അർജുൻ ജീവനോടെ തിരിച്ചു വരണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിച്ചില്ലേ? നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചില്ലേ? ആ മനാഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ലോറി ഉടമയുടെ നിശ്ചയദാർഢ്യത്താൽ ഷിരൂരിൽ കഴിച്ചു കൂട്ടിക്കൊണ്ട് ആ അർജുന്റെ അവസാനം വിധിക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ഭൗതിക ശരീരം കിട്ടിയിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അതിന്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മനസ്സിനെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു. അർജുൻ ഞങ്ങളുടെ കൂടെ ഇല്ല. അർജുന്റെ മകന് മനസ്സിലായി എന്റെ കൂടെ എന്റെ അച്ഛനില്ല. അർജുന്റെ ഭാര്യക്ക് മനസ്സിലായി എന്റെ അർജുനേട്ടൻ എന്റെ കൂടെ ഇല്ല. എല്ലാവർക്കും മനസ്സിലായി, നാട്ടുകാർക്കും മനസ്സിലായി അർജുൻ ഇല്ല. അങ്ങനെ ആശങ്ക വരുന്നത് കുടുംബ.
ഇവിടെ നിങ്ങളറിയോ, ഇവിടെ മീഡിയകളെല്ലാം കഴിഞ്ഞ ദിവസം ഇവിടുത്തെ പ്രമുഖ ഒരു ചാനലിലെ സീനിയർ പത്രപ്രവർത്തകൻ പറഞ്ഞത് എന്താ? മാമി ജീവനോടെ ഈ പട്ടണത്തിൽ നിന്ന് വിട്ടിട്ട് പോയിട്ടുണ്ട്, മാമി ജീവനോടെ ഈ പട്ടണത്തിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടോ എന്ന് സംശയമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടോ, ജീവനോടെ ഉണ്ടോ? ഇന്ന് കേറി വരും, നാളെ കേറി വരും എന്നുള്ള വിശ്വാസത്തിലിരിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ആ ബാക്ക് സീറ്റിലിരിക്കുന്നത്. നിങ്ങളറിയോ, അദീബ നൈന എന്ന് പറയുന്ന മാമിയുടെ മകൾക്ക് 3 വയസ്സ് പ്രായമായ ഒരു കുട്ടിയുണ്ട്, ഷിയാൻ എന്ന് പറയുന്ന, ഇവിടെ ഉണ്ടാവും, നീ കാണാം. നാനാജി എന്ന് വരുമെന്നാണ് ചോദിക്കുന്നത്. ഞങ്ങളെല്ലാവരും അൻവർ MLA-യുമായിട്ട് വീട്ടിൽ പോയപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്, നാനാജിയെ പിടിച്ചു കൊണ്ടുപോയവരെ പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ വന്നതെന്നാ. നാളെ നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്, ഷിയാൻ ഇവിടെ ഉണ്ട്. മാമി മുഹമ്മദിനെ അവൻ വിളിക്കുന്നത് നാനാജിന. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നമ്മൾ എത്ര താലോലിക്കും നമ്മളെ മക്കളെ. നമ്മളെ വീടുകളിൽ നമ്മളെ മക്കളെ കുടുംബമില്ലേ? മാമിക്കുമുണ്ടായിരുന്നൊരു കുടുംബം, മാമിക്കുമുണ്ടായിരുന്നൊരു നാട്. ഇന്ന് മാമി കേസ് എവിടെയാ ഉള്ളത്? അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഈ ഇവിടെ എത്തിയ മാമി കുടുംബത്തിലെ അംഗങ്ങൾ, ഭാര്യ റുക്സാന, മകൾ അദീബ നൈന, അതുപോലെ തന്നെ റുക്സാനയുടെ സഹോദരൻ അബ്ദുള്ളയുടെ ഭാര്യ നസീറ, എല്ലാവരെയും ഈ ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നിങ്ങളാണ് പ്രിയമുള്ളവരെ കരുത്ത്. MLA ഇന്ന് ഇവിടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് ഞങ്ങൾ പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല, ഞങ്ങൾ ബാനർ കെട്ടിയിട്ടില്ല, ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ വളരെ ലിമിറ്റ് ആയിട്ടാണ് ഞങ്ങൾ പറഞ്ഞത്. ബഹുമാനപ്പെട്ട MLA ഇന്നലെ തിരൂർ, ഇന്നലെ ചന്തക്കുന്നിലെ പ്രസംഗത്തിന്റെ അവസാനത്തിൽ പറഞ്ഞു, നാളെ ഞാൻ പറയും, കോഴിക്കോട് പറയും മാമി കേസ്. അത് കേട്ടുകൊണ്ട് ഞങ്ങളെ കേൾക്കാൻ, ഞങ്ങളെ മാമി കേസ് കേൾക്കാൻ ഇവിടെ തടിച്ചുകൂടിയ ജനങ്ങളെ, നിങ്ങളോടുള്ള കടപ്പാടും നന്ദിയും ആദ്യമേ പറയട്ടെ. നിങ്ങളെ ഈ സദസ്സിലേക്ക് ഹാർദവമായിട്ട് ബഹുമാനത്തോടു കൂടിയിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സദസ്സിന് അധ്യക്ഷപദം അലങ്കരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഞങ്ങളുടെ ചെയർമാൻ അഡ്വക്കേറ്റ് രാജേഷ് കുമാറിനെ ആദരവോടുകൂടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഏറെ ബഹുമാന്യനായ നമ്മുടെ ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്ന ആദരണീയനായ ശ്രീ PV അൻവർ MLA അവർകളെ, ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ അസ്ലം ബക്കർ, വേദിയിലുള്ള മാമിയുടെ കുടുംബാംഗങ്ങളും ആക്ഷൻ കമ്മിറ്റിയിലും മാമിയെ സ്നേഹിക്കുന്നവരുമായ വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, മാമി തിരോധാനവുമായി ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് നാം ഇങ്ങനെ ഒരു യോഗം വിളിച്ചു ചേർത്തപ്പോൾ ആ യോഗത്തിൽ പങ്കുചേരുവാൻ ഇവിടെ എത്തിച്ചേർന്ന ഏറെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പരിപാടി റിപ്പോർട്ട് ചെയ്യുന്നതിനായി വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, മാമിയുടെ തിരോധാനവും അതിന്റെ നാൾ വഴികളെ പറ്റി ബഹുമാനപ്പെട്ട ജനറൽ കൺവീനർ സൂചിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങൾ എന്നെ ശ്രവിക്കുവാൻ വന്നവരല്ല എന്നെനിക്കറിയാം. നിങ്ങളൊക്കെ ബഹുമാനപ്പെട്ട MLAയുടെ വാക്കുകൾ കാതോർത്തിരിക്കുകയാണ്. ഒരു വർഷവും ഒരു മാസവും 10 ദിവസവുമായി ഉറങ്ങാത്ത കോഴിക്കോട് നഗരത്തിൽ നിന്നും ഒരു സുഹൃത്തിനെ കാണാതാവുകയാണ്. ഞങ്ങൾ ആദ്യം ഇതിനെ മാമിയെ കാണാതായി എന്നായിരുന്നു ഞങ്ങൾ പറഞ്ഞത്. പക്ഷെ മാമിയെ കാണാതായതല്ല, മാമിയെ കൊണ്ടുപോയതാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുകയുണ്ടായി. അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ കണ്ടെത്തുവാൻ കഴിവില്ലാത്ത പോലീസല്ല കേരളത്തിലെ പോലീസ്. നമുക്കറിയാം, ഒരു തലനാരിഴയിൽ നിന്നും പ്രതികളെ കണ്ടെത്തിയ പാരമ്പര്യമുള്ള പോലീസാണ് കേരളത്തിലെ പോലീസ്. നിരവധി കേസുകളിൽ, ആ കേസുകളിലൊക്കെ അത് വളരെ സമർത്ഥമായി അന്വേഷിച്ച് പ്രതികളെ കണ്ടെത്തിയ കേരള പോലീസിന് പ്രിയപ്പെട്ട മാമിയുടെ കണ്ടെത്തുവാൻ സാധിക്കാത്തത് അത് പോലീസിന്റെ കഴിവുകേട് കൊണ്ടല്ല, മറിച്ച് ഇടപെടലുകൾ കൊണ്ടാണെന്ന് നിങ്ങൾക്കും എനിക്കുമൊക്കെ അറിയാം. ആ ഇടപെടലുകൾ നടത്തിയ ആളുകളെ ഒന്നുകിൽ മാമിയെ കണ്ടെത്തുക, അല്ലെങ്കിൽ മാമിയെ കൊണ്ടുപോയവരെ കണ്ടെത്തുന്നതുവരെ ഈ ആക്ഷൻ കമ്മിറ്റി സമരവുമായി മുന്നോട്ട് പോകും. അങ്ങനെ ഒരു സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട MLA Shri PV Anwar Sahib അദ്ദേഹം വന്ന് വരികയുണ്ടായി. ആക്ഷൻ കമ്മിറ്റി അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം സമീപകാലത്ത് പോലീസിലുണ്ടായ പല പ്രശ്നങ്ങളെക്കുറിച്ചും വളരെ ആഴത്തിൽ പഠിച്ച് സമൂഹത്തോട് പ്രതികരിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ഈ മാമി തിരോധാനത്തിന്റെ ഈ ആക്ഷൻ കമ്മിറ്റി അതിശക്തമായ പ്രവർത്തന സമര പരിപാടികളുമായി മുന്നോട്ട് പോകും. നിങ്ങളുടെ പിന്തുണയും സഹായവും വേണം. ആയിരക്കണക്കിന് നൂറുകണക്കിന് CCTVകളുടെ മധ്യത്തിൽ നിന്നാണ് മാമിയെ കൊണ്ടുപോയത്. ശാസ്ത്രീയമായ തെളിവുകൾ സ്വീകരിക്കുവാൻ ഒരു വർഷക്കാലത്തോളം പോലീസിന്റെ ഭാഗത്ത് നിഷ്ക്രിയത്വം ഉണ്ടായി. ആ നിഷ്ക്രിയത്വത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ കണ്ടെത്തുന്നവരെ നമുക്ക് ഒരുമിച്ച് പോരാടാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് തിരക്കേറിയ പൊതുപ്രവർത്തന രംഗത്തു നിന്നും നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ ആക്ഷൻ കമ്മിറ്റിയുടെ പൊതുയോഗത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഇവിടെ എത്തിയ ഏറെ പ്രിയങ്കരനായ ശ്രീ PV Anwar MLA സാഹിബിനെ ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്നേഹത്തിന്റെ ഭാഷയിൽ ക്ഷണിക്കുന്നു. നിർത്തുന്നു. നമസ്കാരം.
വേണ്ട.
വളരെ സ്നേഹം നിറഞ്ഞ കോഴിക്കോട്ടെ എൻ്റെ പ്രിയമുള്ള കാരണവന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഈ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വം വഹിക്കുന്ന ഭാരവാഹികൾ.